Biggboss malayalam Season7. So ഇന്നലെ മുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇന്ന് ലൈവിലുമൊക്കെ പലരും ശ്രദ്ധിച്ചു കാണും, ബിഗ് ബോസിനകത്ത് ഒരു പുതിയ കോംബോ പതിയെ പതിയെ രൂപപ്പെടുകയാണ്. അനുമോളും നമ്മുടെ പ്രവീണും കൂടിയുള്ള ഒരു കോംബോയാണ് പതിയെ പതിയെ ബിഗ് ബോസ് വീട്ടിൽ തലപൊക്കി വരുന്നത്. ഇത് പലരും നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അക്ബർ പറയുന്നുണ്ട് പ്രവീൺ ഇവിടെ നിൽക്കുന്നത് അപകടമാണ്, എത്രയും പെട്ടെന്ന് അവനെ പിടിച്ച് പുറത്താക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പല കാരണങ്ങളുണ്ടാകാം. ഒരു കാരണം ഇതാണ്, അനുമോൾ പ്രവീൺ കോംബോ വരാനുള്ള ഒരു ചാൻസ് ബിഗ് ബോസിൽ കാണുന്നുണ്ട്. ഞാൻ പറയുന്നില്ല അതൊരു ലവ് കോംബോ ആണെന്നൊന്നും പറയാൻ പറ്റൂല, ബട്ട് ഒരു കോംബോ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാനും കൂടുതൽ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ഈ സീസണിലൊരു കോംബോ അങ്ങനെ പതിയെ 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 പൊന്തി വരികയാണ്. എന്തായാലും വല്ല പ്രാണിന്നോ അല്ല സോറി പ്രാണുന്നോ അല്ലെങ്കിൽ വല്ല അനുപ്രയെന്നോ അങ്ങനെ വല്ലതൊക്കെ പേരിടാമായിരിക്കും. ആരെങ്കിലുമൊക്കെ വല്ല പേരും കണ്ടുപിടിക്കും. എന്തായാലും ബിഗ് ബോസിൽ ഇന്ന് ലൈവ് കണ്ടിടത്തോളം അനുമോളും പ്രവീണും തമ്മിൽ ഒരു കെമിസ്ട്രി വർക്കൗട്ടായി വരുന്നതായിട്ടാണ് തോന്നുന്നത്. ലൈവ് കണ്ടവർ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.